അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പാട്ടിലൂടെ എന്ന നമ്മുടെ ചാനലിൽ നടന്നു വരുന്ന പരിപാടിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നൊരു എപ്പിസോഡാണ്. ഇതൊരു വ്യത്യസ്തമായ എപ്പിസോഡാണ്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് പാട്ടിൻ്റെ ഗുണവശങ്ങളും പാട്ടിൻ്റെ ചരിത്രവും പാട്ടുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ചർച്ചകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ വളരെയധികം വിഷമകരമായ ഒരു പാട്ടിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കാരണം ഈ അടുത്ത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കേട്ടിട്ടുണ്ടാവും, മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളെക്കാളും മേലെയാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന Cmvaliyullahi എന്ന തരത്തിൽ ഉള്ളൊരു പാട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇത് കേട്ട സമയത്ത് ഒരുപാട് ആളുകൾ ഇതിൻ്റെ അടിയിൽ നമ്മുടെ മതത്തെയും സുന്നി ആശയത്തെയൊക്കെ വളരെ മോശമായിട്ട് പറയുന്ന ഒരു സാഹചര്യം ഒരു പണ്ഡിത വേഷധാരിയായ ഒരാൾ പാടുകയാണ്. ഞാനിത് കേട്ട സമയത്ത് തന്നെ ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് കരുതിയിരുന്നു. പക്ഷേ ഒരു പണ്ഡിത വേഷധാരി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ സാധാരണക്കാർ അതിന് മറുപടി പറഞ്ഞാൽ എത്രത്തോളം അത് ജനങ്ങളിലേക്ക് എത്തുമെന്നുള്ള ഒരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. അപ്പോഴാണ് ഇന്നലെ ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് Madaneeyam അബ്ദുൽ ലത്തീഫ് സഖാഫി ഉസ്താദ് അവർകൾ ഈ കാന്തപുരത്ത് വെച്ച് മാസാന്തം നടക്കുന്ന അഹ്ദലിയ burda മജ്ലിസിൽ ഉസ്താദ് ഇടയ്ക്ക് പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ഉസ്താദ് ഇന്നലെ യാദൃശികമായിട്ട് ആ പരിപാടിയിൽ വരികയും ഉസ്താദ് അതിനെതിരെ ശക്തമായ രീതിയിൽ വളരെ കൃത്യമായിട്ട് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ഉസ്താദ് അതിനെതിരെയുള്ള മറുപടി പറഞ്ഞു. അത് കേട്ട സമയത്ത് നമ്മൾ ജനങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം ഉസ്താദ് പറഞ്ഞപ്പോൾ ഇതെന്തായാലും ബാക്കിയുള്ള ജനങ്ങളൂടെ കേൾക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ആ ഒരു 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 വ്യക്തി പാടിയ പാട്ടിൻ്റെ അല്പഭാഗം, ഞാൻ മുഴുവനൊന്നും കേൾപ്പിക്കുന്നില്ല, ജസ്റ്റ് അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. ഇൻഷാ അല്ലാഹ് അത് കേട്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. ആയിരം ശംസുൽ ഉലമക്ക് പകരം എന്റെ സ്വാഹിബിന്റെ രൂപം മതി.
അപ്പോൾ നിങ്ങൾ കേട്ട് മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളെക്കാളും മേലെയാണ് ബഹുമാനപ്പെട്ട Cmvaliyullahi എന്നാണ് ഇയാൾ പറയുന്നത്. ഇത്തരത്തിൽ ഈയിടെയായിട്ട് വലിയ വലിയ സൂഫിയാക്കളുടെയും മഹാന്മാരുടെയും ഒക്കെ പേര് പറഞ്ഞ് ദീനിനെ കുട്ടിച്ചോറാക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഒരു ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടോ മൂന്നോ മണിക്കൂർ പ്രസംഗിക്കുന്നതിനേക്കാളും വലിയ ഇമ്പാക്റ്റ് സമൂഹത്തിൽ ഉണ്ടാക്കുന്നൊരു വിഷയമാണ്. ചില പാട്ടുകളിലുള്ള ആശയം ചെറിയ വരികളായിരിക്കും, ഒരു ഒന്നോ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വരികളെ നമുക്ക് മനപ്പാടുണ്ടാവും. പക്ഷേ ആ വരി നമ്മളെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള പാട്ടുകൾ ഇറക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പാട്ടിൽ നമ്മൾ പറയുന്ന ആശയം വെറുതെ എന്തെങ്കിലും നമുക്ക് തോന്നിയ കാര്യങ്ങൾ പറയാൻ പാടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ വളരെയധികം ചിന്തിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ പാട്ട് എഴുതിയ ആൾ എന്തുദ്ദേശത്തിലാണ് ഇങ്ങനെയൊക്കെ എഴുതിയത്? നമുക്കറിയാം, ബദരീങ്ങളിൽ ഒന്നാമനായിട്ടുള്ളത് നമ്മുടെ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ അതിനേക്കാളും വലുതാണ് Cmvaliyullahi എന്നൊക്കെ പറയുന്ന സമയത്ത് അവർ പറയുക ഇതൊന്നും നിങ്ങൾക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇത് വേറെ റൂട്ടാണ്, അത് മറ്റൊരു ചിന്ത നോക്കാം. എന്ത് ചിന്തയായാലും ഇത്തരത്തിലുള്ള ആശയങ്ങൾ എഴുതുന്നതിനോട് എനിക്കൊരു തരത്തിലും യോജിപ്പില്ല. ഇത്തരത്തിൽ പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരാൾക്കും അതിനെ അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. കൂടുതൽ നമുക്ക് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ പ്രസംഗിച്ച ആ ഒരു പ്രസംഗത്തിൻ്റെ ഭാഗം കേൾക്കാം. എന്നിട്ട് നിങ്ങൾക്കെല്ലാവർക്കും സത്യം മനസ്സിലാക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കാം.
ഇപ്പം അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു, മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളുടെയും മേലെയാണ് ഞാൻ. സുബ്ഹാനല്ലാഹ്. മടവൂർ ശൈഖുനെ എങ്ങാനും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന അടിക്ക് യാതൊരു കയ്യും കണക്കുണ്ടാവൂല. അള്ളാഹുവിന്റെ ദീനിന്ന് തെറ്റിപ്പോകുന്ന വർത്തമാനങ്ങളല്ലേ, മുർത്തദ്ദായി പോകുന്ന വർത്തമാനങ്ങളാണ് പറയുന്നത്. നഊദു ബില്ലാ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്തിനെക്കാളും മേലെയാണ് ഞാൻ എന്ന് മടവൂർ ശൈഖുന പറഞ്ഞു പോലും. സുബ്ഹാനല്ലാഹ്. മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്തിന്റെ നേതാവാരാണ്? റഹ്മത്തുൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഓരോരുത്തർ വിവരമില്ലാണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. ത്വരീഖത്തിന്റെ പേരും പറഞ്ഞ് ശൈഖിയത്ത് ചമഞ്ഞ് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഉപയോഗിക്കേണ്ട വലിയ പുതപ്പുകളൊക്കെ എടുത്തു വന്ന് അതൊക്കെ ആളുകളെ മുന്നിൽ ഇങ്ങനെ കാണിച്ച് ഞാൻ വലിയ ശൈഖാണ് എന്നൊക്കെ ഇങ്ങനെ ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള കുറേ കാട്ടിക്കൂട്ടലുകൾ നടക്കുകയാണ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. മൂമിനായി ജീവിച്ച് മൂമിനായി മരിക്കണം. അതിനേറ്റവും പ്രധാനമായി വേണ്ടത് ഏറ്റവും മേലെ റഹ്മത്തുൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിക്ക് ആദ്യം പഠിപ്പിക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ച് അല്ല. അള്ളാഹുവിനെയാണോ ആദ്യം ഒരു കുട്ടിക്ക് പഠിപ്പിക്കേണ്ടത്? അല്ല, അത് തെറ്റാണ്. ഒരു കുട്ടിക്ക് ആദ്യം പഠിപ്പിക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ചല്ല, റഹ്മത്തുൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചിട്ട് വേണം അള്ളാഹുവിലേക്ക് എത്താൻ. അതെന്തേ അങ്ങനെ? അതങ്ങനെയാണ് മഹാന്മാര് അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തിയത്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ പരിശുദ്ധമായ ഫത്ഹുൽ മുഈൻ, ആ ഫത്ഹുൽ മുഈനിന്റെ തുടക്കത്തിൽ തന്നെ വഅവ്വലു വാജിബിൻ അലൽ ആബാ, മാതാപിതാക്കളുടെ മേലാദ്യമായി നിർബന്ധമായ കാര്യം തഅലീമുഹു അന്ന നബിയനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഇസ ബിമക്ക വദുഫിന ബിൽ മദീന.
ആദ്യമായി പഠിപ്പിക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തന്നത്, അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ ആദ്യം അള്ളാഹുവിന്റെ റസൂല് ആരാണ്, ആ മുത്തുനബി എന്താണ്, എങ്ങനെയാണ് മുത്തുനബിയുടെ ജീവിതം, എന്താണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത് എന്നുള്ള കാര്യങ്ങൾ പഠിപ്പിച്ച് അങ്ങനെ അള്ളാഹുവിലേക്ക് കടന്നാൽ ആ ആ മഹത്തായ ദീൻ, ആ പരിശുദ്ധമായ പരിശുദ്ധമായ ഇസ്ലാം അത് പൂർണ്ണമായി അവരുടെ കൽബിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അവർക്ക് കഴിയും.
അപ്പോൾ അൽഹംദുലില്ലാ, ഉസ്താദിൻ്റെ പ്രസംഗം കേട്ടു. അപ്പോൾ നിങ്ങൾക്ക് ആരാണ് നമ്മുടെ യഥാർത്ഥ നേതാവ്, എത്തരത്തിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, ദീൻ എന്താണ്, ദീനിൽ എങ്ങനെയാണ് മഹാന്മാരുടെ സ്ഥാനം എന്നൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. ഇൻഷാ അള്ളാ ഇത്തരത്തിലുള്ള ചതിയിൽ നമ്മൾ ആരും പെട്ടുപോകരുത്. ഇൻഷാ അള്ളാ എത്തരത്തിലാണ് നമ്മൾ ദീനിനെ വിശ്വസിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ മഹാന്മാരോടുള്ള സമീപനം, ഔലിയാക്കളോടുള്ള സമീപനം, ബഹുമാനം, ആദരവ് എന്നൊക്കെ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലായിട്ടുണ്ടാവും. ഇൻഷാ അള്ളാ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നീട് വരാം. അസ്സലാമു അലൈക്കും.